Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ മാനസ കൾച്ചറൽ ട്രസ്റ്റ് നൃത്ത സംഗീതോത്സവം മെയ് 9 മുതൽ 11 വരെ ഷൊർണൂർ കെവിആർ ഹൈസ്കൂളിൽ നടക്കും. 9-ന് വൈകിട്ട് 6-ന് കലാമണ്ഡലം വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷത വഹിക്കും. കലാപരിപാടികളും അരങ്ങിലെത്തും. ദേശീയ നൃത്തങ്ങളും മറ്റു കലാപരിപാടികളും വേദിയിൽ അരങ്ങേറും. 11-ാം തീയതി വൈകിട്ട് 5-ന് സമാപന സമ്മേളനം വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്യും. ഷൊർണൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ പി സിന്ധു അധ്യക്ഷത വഹിക്കും. മോഹിനിയാട്ട നർത്തകി കലാമണ്ഡലം സത്യഭാമയുടെ പേരിൽ കുടുംബം ലാസ്യമുദ്ര മോഹിനിയാട്ട പുരസ്കാരം 11,111 രൂപയും ഫലകവും മോഹിനിയാട്ട നർത്തകി കലാമണ്ഡലം പ്രഷിജ ഗോപിനാഥന് നൽകും. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ്, എം നാരായണൻ, കലാമണ്ഡലം പ്രസന്ന, ബി ആർ ശ്രീകുമാർ, ശശികുമാർ വേണാട്ട്, വി വേണുഗോപാലൻ തുടങ്ങിയവർ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.